Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇഫ്താർ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റും യമ്മി ആയിട്ട് നല്ല സ്വീറ്റ് ആയിട്ടുള്ള beetroot halwa യുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു halwa യുടെ റെസിപ്പിയാണ്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതേ നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള beetroot halwa യാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള beetroot halwa യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അത് അത്യാവശ്യം മീഡിയം സൈസിലുള്ള മൂന്ന് ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ നമുക്ക് ഈ ഒരു beetroot നമുക്കൊന്നെങ്കിൽ നമ്മൾ സാധാരണ രീതി സ്ക്വയറായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ ഇത് ഇതേപോലെ ഒരു ഗ്രേറ്ററിലിട്ടിട്ട് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം. ഈ ഗ്രേ നമുക്ക് ചീകി എടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ മൂന്ന് ബീട്രൂട്ടും ഞാനിവിടെ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ ഇപ്പോൾ പഞ്ചസാര, അതേ ഈ ഒരു കപ്പിന് ഫുള്ള് പഞ്ചസാരയും ഒരു ഏഴെട്ട് എട്ടല്ല ഒരു പത്ത് ഏലക്കയെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഏലക്ക ചേർത്ത് കൊടുക്കണം. കാരണം beetroot ആകുമ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ആ ഒരു റോ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഏലക്ക നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ചിലർ ചിലപ്പോൾ മൂന്നോ നാലോ ഏലക്കയൊക്കെ ആയിരിക്കും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചേർത്താലും ആ ചിലപ്പോൾ അതിൻ്റെ റോ ടേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതേസമയം നമ്മൾ ഏലക്ക കുറച്ച് കൂടുതൽ ചേർക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ റോ ടേസ്റ്റ് വരില്ല. ചിലർ എസെൻസ് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നതിനെക്കാട്ടിലും എപ്പോഴും നമ്മൾ ഏലക്ക കുറച്ച് കൂടുതൽ ചേർക്കുന്നതാണ് ഈ ഒരു അലുവയ്ക്ക് നല്ലത്. അപ്പം നമുക്ക് ആ ഒരു ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് വരാണ്ട് നമുക്ക് നല്ലൊരു അലുവയുടെ ടേസ്റ്റിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം പല രീതിയിൽ ചെയ്ത് നോക്കിയപ്പോഴും എനിക്ക് ഈ ഒരു രീതിയിൽ ചെയ്തപ്പോഴാണ് കറക്റ്റായിട്ടൊരു അലുവയുടെ ടേസ്റ്റ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഒരു കപ്പ് ആണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. പിന്നെ അപ്പോൾ ആ ഒരു കപ്പ് ഞാൻ എടുത്ത കപ്പിന് അര കപ്പ് അളവിൽ ഞാൻ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ആദ്യം ഈ ഒരു പഞ്ചസാര നല്ല രീതിയിൽ ഫൈനായിട്ടൊരു മിക്സിയുടെ ജാറിൽ നമുക്ക് എടുത്തിട്ട് അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നമുക്ക് ഈ ഏലക്കയും പഞ്ചസാരയും കൂടെ നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. പഞ്ചസാര ഇത്രയും പഞ്ചസാര തന്നെ വേണം, കാരണം എന്നാൽ മാത്രമേ നമ്മൾ aluva ആയതുകൊണ്ട് ആ ഒരു അലുവയുടെ മധുരം കിട്ടത്തുള്ളൂ. അപ്പം നമുക്കത് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പം നമുക്ക് വേണ്ടത് വലിയൊരു മിക്സിയുടെ ജാറാണ് വേണ്ടത്. അപ്പം അതേ വലിയ ജാറ് തന്നെ എടുക്കുക. കുഞ്ഞു ജാർ എടുക്കുന്നതിലും നല്ലത് വലിയ ജാറ് തന്നെയാണ്. കാരണം നമ്മൾ ഈ beetroot വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹൈറ്റായിട്ടുള്ള നമ്മുടെ വലിയ ജാറുണ്ടല്ലോ, ആ ഒരു ജാറ് തന്നെ എടുക്കുക. അപ്പോൾ അതേ നമുക്ക് beetroot എല്ലാം കൂടെ നമ്മുടെ ഈ ഒരു ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ക്യൂബ്സ് ആയിട്ടുള്ള രീതിയിലാണ് അത് അരിഞ്ഞിട്ടുള്ളതെന്ന് ഉള്ളതെന്നെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്താൽ മതി. അതല്ല ഇപ്പം ഞാൻ ചെയ്തേക്കുന്ന പോലെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യാം. ഇനിയിപ്പോൾ ഈ ജാറിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം അത് നന്നായിട്ട് നമുക്ക് ജ്യൂസിയാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്.
അപ്പം നമുക്ക് അതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ beetroot ജ്യൂസ് നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ തരികളൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഞാൻ അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ beetroot ജ്യൂസ് നന്നായിട്ട് ഞാൻ അരിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. നല്ല കളറാണ്, നമ്മളിതിന് പ്രത്യേകിച്ച് കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. നല്ല കളറാണ് ഈ ഒരു beetroot halwa യ്ക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒന്നെങ്കിൽ സെപ്പറേറ്റ് ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്താലും മതി, നന്നായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. അതുമാത്രമല്ല നമ്മൾ ഏലക്കയൊക്കെ ഇതിനകത്ത് ഒന്നിച്ചിട്ടല്ലേ ജ്യൂസുമായിട്ട് അടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു ഏലക്കയുടെ ഫ്ലേവറും നമ്മളിതിനകത്ത് നന്നായിട്ട് കിട്ടും. ആ ഒരു അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മൾ കട്ടകളൊന്നും ഇല്ലാണ്ട് തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ഇതെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, നല്ല ഫൈനായിട്ട് തന്നെ അടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പം aluva തയ്യാറാക്കാം. അതിനു മുന്നേ അതെ ഞാൻ നമ്മൾ ഏത് ട്രെയിലോ അല്ലെങ്കിൽ ഏത് പ്ലേറ്റ് പ്ലേറ്റിലായാലും മതി, സ്റ്റീൽ പ്ലേറ്റ് ആയാലും മതി. ഇപ്പം ഞാൻ ദേ ഇപ്പം എൻ്റെ ഒരു ബേക്കിംഗ് ട്രേ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഇങ്ങനെ ട്രേയോ അല്ലെങ്കിൽ നമുക്കൊരു പ്ലേറ്റോ എടുക്കാം. എന്നിട്ട് അതിനകത്ത് ആദ്യം ഒന്ന് നെയ്യ് തടവുക. നെയ്യ് തടവിയതിന് ശേഷം കുറച്ച് കാഷ്യൂനട്ട് ഞാൻ കുറച്ച് വെള്ള എള്ളും പിന്നെ കുറച്ച് ബദാമും കൂടി ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് ഓൾറെഡി വെക്കുവാണെങ്കിൽ നമുക്ക് ഇത് സെറ്റ് ചെയ്യുന്നതിന് മുന്നേ കൊണ്ടുവന്ന് നമുക്ക് അതങ്ങ് ഇതിനകത്തോട്ടങ്ങ് വെച്ചാൽ മതി ചൂടോടെ. അപ്പം അന്നേരം ആ ഒരു സമയത്ത് സെറ്റ് ചെയ്യാൻ നിൽക്കേണ്ട, കാരണം നമ്മൾ ആ ചൂടോടെ തന്നെ വേണം ഇത് കൊണ്ടൊഴിക്കാനായിട്ട്. എന്നാലേ കറക്റ്റ് അലുവയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് മുറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നേരത്തെ തന്നെ ഇത് ചെയ്ത് വെക്കുക. അപ്പം നമുക്കിനിയിപ്പോൾ അത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ദേ ഞാനതിൽ ഒരു അര സ്പൂൺ അളവിൽ കുറച്ച് നെയ്യാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ aluva ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മളിതിനകത്ത് ഇടുന്ന നട്ട്സ് ഉണ്ടല്ലോ, അപ്പം നട്ട്സ് നമുക്കിതൊന്ന് ചെറുതായിട്ട് ആ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ചെയ്യുമ്പം നല്ലത് കടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ കുറച്ച് ബദാമും കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഈ ഒരു നെയ്ക്കകത്തിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാവേ. ഇത് നമുക്കിനി ഒരു സ്പൂൺ അളവിൽ നമുക്കിതിലേക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം നമ്മുടെ ഈ ജ്യൂസ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കാരണം നമ്മളിതിനകത്ത് കോൺഫ്ലവറൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും സിമ്മിലോ മീഡിയം ഫ്ലെയിമിലോ ആയിട്ട് വേണം ഇത് വെക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കിത് കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. അത്യാവശ്യം ഇത് ഒരു കുറുകി വരുന്ന ഒരു സമയം വരെ നമുക്ക് നന്നായിട്ടിത് ഇളക്കിയെടുക്കാം.
നമ്മുടെ aluva ഈ പരുവമായിട്ടുണ്ട്. അലുവയുടെ പരുവമായാലും കുറച്ചും കൂടെ കുറുകണം. ഈ ഒരു പരുവമായി. നമ്മളിനി ഒരു സ്പൂൺ അളവിൽ നെയ്യും കൂടെ ഇടുവാണ്. നമ്മൾ അതിൽ കൂടുതൽ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. മൊത്തത്തിൽ രണ്ട് സ്പൂൺ മാത്രമേ നമ്മൾ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. നെയ്യ് കൂടി ഇട്ടിട്ട് നമുക്ക് അത് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ഇനി കുറച്ച് വെള്ള എള്ളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ നെയ്യിൽ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ബദാമും അണ്ടിപ്പരിപ്പും കൂടെ നമ്മളിനിയിപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇട്ടിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ aluva ആവണമെങ്കിൽ ഒരു ഇത്തിരി കൂടെ പരുവുണ്ട്. നമ്മളതുവരെ ഇനിയിപ്പം ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഇളക്കാം. ഇത് നമ്മുടെ aluva ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് പരുവത്തിലോട്ട് പിടിക്കുന്നു ആ ഒരു രീതിയിലാവും. ഇതേപോലെ പാനിൽ നിന്ന് വിട്ടു വരുന്നൊരു പരുവമാവും. അതുകൊണ്ട് ഇതേപോലെ ഇറുന്ന് വീഴത്തില്ല ആ ഒരു പരുവം. പിന്നെ ഇവിടെ നമ്മൾ സൈഡിലിങ്ങനെ വടിച്ചെടുക്കുമ്പോൾ അത് ഇതേപോലെ ഇങ്ങനെ ഇറുന്ന് താഴോട്ട് പോകുന്ന ഒരു പരുവമാണ് നമ്മൾ നിർത്തി കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഇതേ ചൂടോട് കൂടി വേണം ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് അതേപോലെ അങ്ങ് വീണോളും. ഇനിയിപ്പോൾ ഇതേ ഇതേപോലൊരു സ്പൂണിൻ്റെ ബാക്കിൽ ഞാൻ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒന്ന് ലെവലാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് അത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമ്മളിത് അത് ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് തണുക്കും. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
നമ്മുടെ aluva ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല യമ്മിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള അലുവയാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ല അടിപൊളിയായിട്ടുള്ളൊരു അലുവയാണ്. ഇത് കണ്ടോ, എന്ത് സോഫ്റ്റാണെന്ന് നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ടുള്ള അലുവയാണ്. ഈ ഒരു ഇഫ്താറിന് ഈ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഗസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇരുപത് മിനിറ്റാണ് മൊത്തത്തിൽ എനിക്കിതിനുള്ള സമയമെടുത്ത്. പിന്നെ അത് റെസ്റ്റ് ചെയ്യുന്നതിന് സെറ്റായി വരുന്നതിനുള്ള ഒരു അരമുക്കാൽ മണിക്കൂറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുമാത്രമല്ല, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയ റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.